ആൽനൂർ പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
മോഹിനിയാട്ട കലാകാരൻ RLV രാമകൃഷ്ണനെതിരെയുള്ള കലാമണ്ഡലം സത്യഭാമയുടെ പ്രതികരണം നിന്ദ്യവും അപലപനീയവുമെന്ന് NDA സ്ഥാനാർത്ഥിയും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷയുമായ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ. അനുഗ്രഹീതനായ കലാകാരനാണ് RLV Ramakrishnan. Keralam ആദരവോടെ കണ്ടിരുന്ന കലാഭവൻ മണിയുടെ സഹോദരനെതിരെയുള്ള ഈ പരാമർശം പിൻവലിച്ച് ഖേദം പ്രകടിപ്പിക്കാൻ സത്യഭാമ തയ്യാറാകണമെന്നും അവർ തിരുനാവായയിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
നമ്മുടെ മോഹിനിയാട്ടം കളിക്കുന്നവർ പുരുഷന്മാരായാൽ ശരിയാകുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കളറിനെ കുറിച്ച് വരെ നിന്ദ്യമായ ഭാഷയിൽ സംസാരിച്ചിരിക്കുകയാണ്. ഒരു കലാകാരൻ അദ്ദേഹത്തിനെ എത്രത്തോളം ആ കലയെ ഇഷ്ടപ്പെടുന്നു, അതിനനുസരിച്ച് ആ കലയിൽ അലിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ അത് ജീവന്റെ ഭാഗമായിട്ട് കൊണ്ട് നടക്കുകയും എല്ലാവരും അദ്ദേഹത്തിന്റെ കലയെ സ്നേഹിക്കുകയും ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ കളറിന് എന്താണ് അതിനെ ഒരു ഒരു അപജയമായിട്ട് അല്ലെങ്കിൽ ഒരു കുറവായിട്ട് കാണുന്നതിന് കാരണമാകുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ കല ഇഷ്ടപ്പെടുന്നവർ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്നു. അതിന് ഒരാളും കൂടുതലായിട്ട് അദ്ദേഹത്തിനെ നിന്ദ്യമായിട്ടുള്ള ഭാഷയിൽ പറഞ്ഞതുകൊണ്ട് അത് കുറയാൻ പോകുകയില്ല. പക്ഷേ ഇത്തരത്തിലൊക്കെ TV-യിലൊക്കെ വന്നിരുന്ന ചാനലുകൾക്കൊക്കെ അഭിമുഖം നൽകുന്നവർ ഒന്ന് മനസ്സിലാക്കേണ്ടത്, എത്ര സൗന്ദര്യമായാലും അത് ഒരു നിമിഷ നേരം കൊണ്ട് ദൈവത്തിനോ അല്ലെങ്കിൽ മറ്റു സാഹചര്യങ്ങൾക്കോ എടുത്തു മാറ്റാവുന്നതേയുള്ളൂ. അതുകൊണ്ട് സൗന്ദര്യം എന്നുള്ളതൊക്കെ കാലാകാലം അവനവന് ഉണ്ടാകും എന്നുള്ള ചിന്തയിലൊന്നും ഒരു വ്യക്തിയും ഈ ഭൂമിയിൽ ജീവിച്ചു പോകുന്നത് ശരിയല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. കളറിലോ അതല്ലെങ്കിൽ ഒരാളുടെ സാഹചര്യത്തിലോ അല്ല കാര്യം, അദ്ദേഹം എന്താണ് എങ്ങനെയൊക്കെയാണ് ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളതിലാണ് കാര്യം. അദ്ദേഹത്തിനെ സംബന്ധിച്ച് നിരവധിയായ പ്രതിസന്ധികളിലും സ്വന്തം ജീവിതം നല്ല രീതിയിൽ തന്നെ കലയെ സ്നേഹിച്ചുകൊണ്ട് കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ കലാകാരന്മാരുടെ ഹൃദയത്തിൽ അദ്ദേഹത്തിന് ഒരു സ്ഥാനമുണ്ടാകും, കലാസ്നേഹികളുടെ ഹൃദയത്തിൽ അതിലേറെ സ്ഥാനമുണ്ടാകും എന്നുള്ളതാണ് ഈ അവസരത്തിൽ ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ ഏറെ ഇഷ്ടപ്പെടുന്ന പ്രിയങ്കരനായിട്ടുള്ള കലാകാരൻ, ഇന്നും നമ്മളുടെ മനസ്സിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ, അദ്ദേഹത്തിന്റെ അഭിനയ മികവ് നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന കലാഭവൻ മണിയുടെ സഹോദരനാണ് ഈ RLV Ramakrishnan എന്നിരിക്കെ അദ്ദേഹത്തെ ഇത്രയും നീചമായിട്ടുള്ള ഭാഷയിൽ അധിക്ഷേപിച്ചതിൽ വളരെയധികം ഖേദം തോന്നുകയാണ്. ഒരു സ്ത്രീയായ ഇവർ ഈ അഭിപ്രായം പ്രകടിപ്പിച്ച വ്യക്തി മാതൃത്വത്തിന്റെ യാതൊരുവിധ അർത്ഥവും മനസ്സിലാക്കുന്നില്ലേ എന്നുകൂടി സംശയിക്കുകയാണ്.
മാതൃത്വം എന്ന വാക്കിന്റെ അർത്ഥം ഉൾക്കൊള്ളാത്ത പരാമർശമാണ് സത്യഭാമയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായതെന്ന് എൻഡിഎ സ്ഥാനാർത്ഥി പറഞ്ഞു. അതേസമയം, വിഷയത്തിൽ സംസ്ഥാന സർക്കാർ നിലപാടിനെയും നിവേദിത രൂക്ഷമായി വിമർശിച്ചു. സർക്കാർ അധീനതയിലുള്ള ഒരു സ്ഥാപനത്തിൽ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന വ്യക്തി നടത്തിയ ഹീനമായ ജാതി പരാമർശത്തിനെതിരെ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിച്ചതെന്നും നിവേദിത ചോദിച്ചു. രാമകൃഷ്ണനെ ജാതീയവും വംശീയവുമായി അധിക്ഷേപിച്ചതിനെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും നിവേദിത സുബ്രഹ്മണ്യൻ ആവശ്യപ്പെട്ടു. News bureau, Malappuram.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.